നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈലിൽ ഒരുപാട് ടൂളുകളുണ്ട്. അതായത് ക്യാമറ ടൂളുകൾ, കാൽക്കുലേറ്റർ ടൂളുകൾ, കൺവെർട്ടർ ടൂളുകൾ, അതുപോലെ തന്നെ സ്പിരിറ്റ് ലെവൽ ടൂളുകൾ തുടങ്ങിയ ഒരുപാട് ടൂളുകളാണ് നമ്മുടെ മൊബൈലിലുള്ളത്. പക്ഷേ അവർ അത്യാവശ്യ ഘട്ടത്തിന് നമ്മൾ ഏതെങ്കിലും ഒരു ടൂൾ തെരഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണില്ല. എന്നാൽ എല്ലാ ടൂളുകളും നമുക്ക് ഒരു സ്ഥലത്ത് ലഭിച്ചാലോ? ഇതിൽ നിങ്ങളുടെ മൊബൈലിലുള്ള ടൂളുകൾ മാത്രമല്ല, മൊബൈലിൽ ഇല്ലാത്ത പല ടൂളുകളും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ലഭിക്കും എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെട്ടാലോ. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഇനി നിങ്ങൾ youtube ഇലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ എഗ്രി എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിരവധി ടൂളുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. മുകളിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൂളുകൾ ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ പെന്നിൻ്റെ ഐക്കണുണ്ട്, പ്ലസ് ഐക്കണും ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് ടൂളുകൾ നിങ്ങൾക്ക് മുകളിൽ തന്നെ ആഡ് ചെയ്ത് വെക്കാനും സാധിക്കും. ഇനി താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല ടൂളുകൾ നിങ്ങൾ കാണാൻ സാധിക്കും. മ്യൂസിക്കിൻ്റെ ടൂളുകൾ, അതുപോലെ തന്നെ വൈഫൈ ടൂളുകൾ, സി സി ടി വി ടൂളുകൾ, അതുപോലെ തന്നെ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കോമ്പസ്, അതുപോലെ തന്നെ ലെവലർ, അതുപോലെ തന്നെ നോട്ട്സ്, ഷെഡ്യൂൾ ചെയ്യുന്ന ടൂളുകൾ, അങ്ങനെ ഒരുപാട് ടൂളുകൾ ഇവിടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് ടൂളുകൾ, അതുപോലെ തന്നെ സിഗ്നൽ സ്ട്രെങ്ത്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്ന ടൂളുകൾ, അതുപോലെ തന്നെ ഇവിടെ ടോർച്ച് ലൈറ്റ്, അങ്ങനെ ഒരുപാട് നിരവധി നിങ്ങളുടെ മൊബൈലിൽ ചിലപ്പോൾ ഇല്ലാത്ത പല ടൂളുകളും നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. ഇവിടെ സ്കാനർ ഉണ്ട്, ബാർകോഡ് സ്കാനർ ഉണ്ട്, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ മൊബൈലിൽ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ടൂളുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് നല്ല നല്ല ടൂളുകളുണ്ട്. സ്റ്റെപ്സിൻ്റെ ടൂളുകളുണ്ട്, മാഗ്നിഫിയർ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ റൂളറിൻ്റെ ടൂളുണ്ട്, അതുപോലെ തന്നെ ഇവിടെ മൈക്കിൻ്റെ ടൂളുണ്ട്, അതുപോലെ തന്നെ ഇവിടെ മ്യൂസിക് പ്ലെയർ അടക്കം ഇവിടെ ഒരുപാട് ടൂളുകൾ, the music player ഉണ്ട്. അങ്ങനെ ഒരുപാട് ടൂളുകളാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ മൊബൈൽ ഇല്ലാത്ത പല ടൂളുകളും, എൻ്റെ മൊബൈലിൽ ഇല്ലാത്ത പല ടൂളുകളും എനിക്ക് ഇതിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ടൂൾ ഇവിടെ നിന്ന് ഓപ്പൺ ആക്കുകയാണ്. The leveller എന്ന ടൂൾ ഓപ്പൺ ചെയ്തിട്ട് ഗോ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ ലെവൽ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അലമാര സ്റ്റാൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടി വി നിങ്ങൾ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ അത് ലെവലാണോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് മൊബൈൽ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ കോമ്പസ് പോലുള്ള ഒരുപാട് ടൂളുകൾ ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്കാനർ, ബാർകോഡ് സ്കാനർ ഉണ്ട്. സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓൺലി this time എന്ന ഭാഗം സെലക്ട് ചെയ്താൽ സ്കാനർ ഓപ്പൺ ആയി. നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ് പോലുള്ള എല്ലാം സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനിയും ഒരുപാട് ടൂളുകളുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കൂടി ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഇവിടെ ഇതാ ഈ ഒരു ടൂള്, റൂളർ എന്ന ടൂള്, അത് ഗോയിട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇവിടെ അളവെടുക്കാനുള്ള ടൂള് ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അങ്ങനെ ഒരുപാട് ടൂളുകളാണ് നമുക്ക് ഇത് നൽകിയിട്ടുള്ളത്. ഇത് എൻ്റെ മൊബൈലിലൊന്നും ഇല്ലാത്തതാണ്, അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ കാണിച്ചു തന്നത്. ഇവിടെ തന്നെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ മൈക്കിൻ്റെ ടൂളുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഒരു മൈക്കായിട്ട് ഉപയോഗിക്കാം. ദാ ഇവിടെ ടച്ച് ചെയ്തിട്ട് ഇവിടെ അക്സെപ്റ്റ് കൊടുക്കുക. എന്നിട്ട് ഓൺലി this time എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമ്മുടെ മൊബൈൽ ഒരു മൈക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിരവധി ടൂളുകളാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളത്. മ്യൂസിക് പ്ലെയർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലുള്ള എല്ലാ മ്യൂസിക്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നമുക്കിത് കേൾക്കാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള ഒരുപാട് ടൂളുകളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകിയിട്ടുള്ളത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും അധികം ടൂളുകളാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്തുള്ളത്. ചിലപ്പോൾ നിങ്ങൾ തേടി നടന്ന ടൂളുകളും ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. ആ ടൂൾ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.